എവിടെ ഞാ യേശു അവരി നോക്കിയാൽ മനസ്സിലാവു ഇവിടെ കൂടേലോടിക്കണം നിൽക്കണം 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 ആള് കൂടാൻ ആരെ വെക്കണം ഏയ് ബിസ് ഇണ്ടല്ലേ ഇങ്ങോട്ട് എല്ലാം പറയാണ്ട കരിമീനെ കൊണ്ടൊരു വെട്ടിക്കലടിച്ചിട്ട് ഇട്ടങ്ങനെയുണ്ട് സെയ്സ് സർ 5 കിലോണ്ട് എടാ 250 രൂപ ഈ 5 കിലോണ്ട് ഓരട ഓരട കുളത്തി പിടിക്കാൻ നമുക്ക് ഓപ്പി എന്ന് പറഞ്ഞ കരിമീനാണ് അല്ലയാണി വരിതല്ലേ കൊട്ടില ഇടക്കുള്ള കാലം ആകെ വേഗം ഇട ക്യാമറക്ക് ਕੀਰੀ ਨੀ ਮੂਲ ਵੈਕਾ । ਕੀਰੀ ਨੀ ਮੀਰ ਦੀ । ਕਾਲ ਆਂਜੀ ਕਾਲ ਆਂਜੀ ।